അളിയ, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദുബായിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു പ്രത്യേക സമയമുണ്ടോ?
നിവിനെ ഞാൻ ചോദിക്കട്ടെ, അസമയമൊന്നുണ്ടോ?
ഒരിക്കലുമില്ല. നമസ്കാരം, നിബിനാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അളിയ, ദുബായിൽ നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക സമയമുണ്ടോ?
നിവിനെ, ഈ പെൺകുട്ടികളൊക്കെ നമ്മൾ നാട്ടിൽ പറയാറില്ലേ, അസമയത്ത് പുറത്തിറങ്ങുന്നത്. പക്ഷെ ഈ അസമയം എന്നൊരു സമയം ഉണ്ടോ ശരിക്കും?
ഒരിക്കലുമില്ല.
അതുപോലെ ഈ ദുബായിലെ ആളുകളെ എടുക്കുന്നത് ആ ഒരു പ്രത്യേക പ്രൊജക്ടിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ആ പ്രൊജക്ട് വരുന്ന ഏത് മാസമാണ് ആ സമയത്താണ് ആൾക്കാരെ എടുക്കുന്നത്. അങ്ങനെ പർട്ടിക്കുലർലി ഒരു ഓരോ 2 വർഷം കൂടുമ്പോൾ ആൾക്കാരെ എടുക്കുന്ന സംഭവമല്ല. ഇപ്പൊ ഒരു കമ്പനിയിൽ എപ്പോഴാണ് ഒരു പ്രൊജക്റ്റിൽ റിക്വയർമെന്റ് വരുന്നത് അപ്പോഴാണ് എടുക്കുന്നത്. പിന്നെ റമദാൻ സമയത്ത് ഹയറിംഗ് ഒന്ന് സ്ലോ ആയിരിക്കും. കാരണം ഈ ഡിസിഷൻ എടുക്കുന്ന ഹയറിംഗ് മാനേജേഴ്സ് ഒക്കെ വെക്കേഷൻ ഒക്കെ ആയിരിക്കും. ഇപ്പൊ റമദാൻ ഒഴിച്ച് ബാക്കി എല്ലാ സമയവും കറക്റ്റ് സമയം.
അതായത് ചൂട് കാലമെന്നോ തണുപ്പ് കാലമെന്നോ വിന്റർ എന്നോ സമ്മർ എന്നോ ഒന്നുമില്ല. ഇത് ദുബായിൽ നിന്നല്ല, വേറെ എവിടെയാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി നിങ്ങളെ തേടിയെത്തിയിരിക്കും. That's all for today. See in the next video.